ഇതിലൂടെ ദൈവരാജ്യത്തിന് ചിലത് ചെയ്യാനുണ്ട്, ദൈവിക മൂല്യങ്ങളെ സമൂഹത്തിന് പകർന്നു കൊടുക്കാനുണ്ട്. എന്നാൽ ഈ മൂല്യങ്ങൾക്കനുസരിച്ച് സഭ മുമ്പോട്ട് പോകുന്നില്ലെങ്കിൽ, അടിവരയിട്ട് ഞാൻ പറയാം, ഈ പ്രസ്ഥാനം തകർന്നാലും അത്ഭുതപ്പെടാനില്ല. നമ്മൾ ചിന്തിക്കുന്നത് ദൈവസഭയാ, സത്യാണ്. പക്ഷെ സഭ തകരില്ല. സഭ സ്ഥാപിച്ചത് ദൈവമാണെങ്കിൽ ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കില്ല. പക്ഷേ Indian Pentecostal Church of God മൂല്യങ്ങൾക്കനുസരിച്ച് മുമ്പോട്ട് പോയില്ലെങ്കിൽ ഉറപ്പാണ് തകർന്നു പോകും. യെരൂശലേം ദേവാലയത്തെ നോക്കിക്കൊണ്ട് കർത്താവ് പറഞ്ഞില്ലേ, കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ഇത് പൊളിയും. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നൂറ്റിയൊന്നാമത് ജനറൽ കൺവെൻഷനിൽ മൂല്യങ്ങൾക്കായി ഒരു സൈന്യം എഴുന്നേറ്റാൽ നമ്മെ തകർക്കാൻ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയത്തില്ലെന്ന് വിശ്വസിക്കുന്നവര് മാത്രം ആ കരമടിച്ച് കർത്താവിനൊന്ന്.